നിങ്ങൾ ഈ കേരളത്തിൽ കാണുന്ന ഈ ഹിന്ദു മത വിശ്വാസികളെന്ന് നിങ്ങൾ ധരിക്കുന്നവര്, ഈ ഏകദേശം നിങ്ങൾ ധരിക്കുന്ന പത്തോ പന്ത്രണ്ടോ ശതമാനം ആൾക്കാർ, അതിൻ്റെ അകത്ത് നായ നായേഴ്സിലുമുണ്ട്, ഈഴവ കമ്മ്യൂണിറ്റിയിലുമുണ്ട്. ഇവരൊക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും എന്താ ക്രിപ്റ്റോ ക്രിസ്ത്യൻ? ഇവർ വിസിബിൾ ആയിട്ട് എവിടെയും പറയുന്നില്ല, അവർ ക്രിസ്ത്യൻ ബിലീവേഴ്സ് ആണ്.
പിന്നെ മൂപ്പര് പറയുന്നത് വെച്ചാൽ ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല, തെലങ്കാന, ആന്ധ്രാപ്രദേശ് പോലെയുള്ള അവിടേക്ക് പോയാൽ അത് അവിടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഞാനൊരു വീഡിയോ ചെയ്തത്, ആന്ധ്രയിലും തെലങ്കാനയിലും ക്രൈസ്തവരുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നു. അതിനൊരു തെളിവ് കൂടെ ഞാൻ പറഞ്ഞു, ശബരിമലയിലും തിരുപ്പതിയിലും ആന്ധ്രയിൽ നിന്നും വരുന്നവരുടെ എണ്ണം വള വല്ലാതെ കുറയുന്നു. അപ്പൊ അത് ഔദ്യോഗികമായിട്ട് ഞാൻ പറഞ്ഞതല്ല, ഞാനൊരു ഏകദേശ കണക്ക് വെച്ചാണ് ഇത് പറഞ്ഞത്.
അപ്പോൾ മൂപ്പര് ഏകദേശം കണക്ക് വെച്ച് പറഞ്ഞതാണ്, ആന്ധ്രയിലും തെലങ്കാനയിലും അങ്ങനെ ഹിന്ദുമതം പോയി അവിടെ ക്രിസ്ത്യൻസ് വരികയാണ്. ഇനി പിന്നെ മറ്റ് ഓരോ സംസ്ഥാനങ്ങൾ, ഇപ്പോൾ പഞ്ചാബ് എടുത്ത് നോക്കുകയാണെങ്കിൽ പഞ്ചാബിൽ മൊത്തം സിഖുകാരും ഹിന്ദുക്കളൊക്കെ ക്രിസ്ത്യൻസ് ആവുന്നു. തമിഴ്നാട് എടുത്ത് നോക്കിയാൽ ഓരോന്നും ഓരോ കണക്കുകളും മൂപ്പർക്ക് വളരെ കൃത്യമായ ഡാറ്റ വെച്ചിട്ടുള്ള കണക്കുകളാണ്. അവിടെ ഹിന്ദുക്കൾ ക്രിസ്ത്യൻസ് ആകുന്നു. ഇനി ഇന്ത്യയിലുള്ള എല്ലാ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇന്ത്യയിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഹിന്ദുക്കൾ ക്രിസ്ത്യൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അയൽ രാജ്യമായിട്ടുള്ള ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ടുള്ള നേപ്പാളിൽ പോലും രക്ഷയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേപ്പാളിലെ കഥ കേട്ടോളി.
ഇന്ന് ഗൂർഖകൾ, നേപ്പാളിലുള്ള ഗൂർഖയില് ഏകദേശം അമ്പത് മുതൽ അറുപത് ശതമാനം ക്രിസ്ത്യൻസായി. അതായത് ഹിന്ദു മതത്തെ വിശ്വാസത്തിലുള്ളവരും അതേപോലെ ബുദ്ധമത വിശ്വാസത്തിലുള്ള ഇന്ത്യയിലുള്ള ഗൂർഖകളിലും അമ്പത് മുതൽ അറുപത് ശതമാനം. ഞാനിത് ഒഫീഷ്യൽ കണക്കല്ല പറയുന്നത്, പക്ഷെ വ്യക്തമായ ഡാറ്റ ഉണ്ട് എൻ്റെ കയ്യിൽ. ആരാണിത് റിസർച്ച് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഒഫീഷ്യൽ കണക്കൊന്നും അല്ലെങ്കിൽ മൂപ്പർക്ക് വ്യക്തമായ ഡാറ്റ ഉണ്ട്. അപ്പോൾ എന്താ, അതാ ഞാൻ പറഞ്ഞത്, പത്ത് പതിനഞ്ച് ശതമാനം കഴിച്ചിട്ടുള്ളൊരു പരിപാടി മൂപ്പർക്കില്ല. അമ്പത് മുതൽ അറുപത് ശതമാനം വരെ നേപ്പാളിലുള്ള ഗൂർഖകളും അതുപോലെ തന്നെ ഹിന്ദുക്കളും അതുപോലെ തന്നെ ബുദ്ധമതക്കാരൊക്കെ ക്രിസ്ത്യൻസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇനി മറ്റൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം, നേപ്പാളിൽ ക്രിസ്ത്യൻ ചർച്ചുകൾ പ്രവർത്തിക്കുവാൻ പാടില്ല, നിയമമാണ്. ചർച്ച ഉണ്ടാക്കാൻ പാടില്ല. അവിടെ ഒരു ഒരു ഫോറം പോലെ ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർ ചർച്ചയിൽ പോകുന്നത്. ഇനി ഡാർജിലിംഗിലെ നേപ്പാളിലൊക്കെയുള്ള പല അതിപ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നും തന്നെ ഇപ്പോഴാളുകളില്ല. നിങ്ങളല്ലെങ്കിൽ ഡാർജിലിംഗിൽ പോവുകയാണെങ്കിലും
അപ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ആളുകളില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദുക്കൾ ക്രിസ്ത്യൻസ് ആക്കി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ കണക്ക് വെച്ചിട്ടാണെങ്കിൽ മുപ്പതും ഇരുപതും പത്തും ശതമാനമൊക്കെ ഹിന്ദുക്കൾ ഇങ്ങനെ ക്രിസ്ത്യൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നേപ്പാളിൽ അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ക്രിസ്ത്യൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തള്ളുകൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്നാൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇയാളൊരു ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരെങ്കിലും കാണണം. അപ്പോൾ അങ്ങനെ അത് ഇപ്പോൾ തെലങ്കാനയിലുള്ള ഔദ്യോഗികമായ രേഖകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ക്രിസ്ത്യൻസ് കൂടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇയാൾ പറയുന്നത്ര ഇല്ലെങ്കിലും ചെറിയ രൂപത്തിൽ കൂടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പലപ്പോഴും ഇതിനോട് നമ്മുടെ ക്രിസംഗികൾ ഇതിനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ നിലക്ക് അവരിങ്ങനെ അഭി അഭിരമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേപ്പാളിൽ കൂടുന്നു, നേപ്പാളിൽ ഹിന്ദു മതം തകരുന്നു, രാജസ്ഥാനിൽ തകരുന്നു, പഞ്ചാബിൽ തകരുന്നു, തെലങ്കാനയിൽ തകരുന്നു എന്ന് പറഞ്ഞ് ഹിന്ദു മതത്തിൻ്റെ തകർച്ച അവരാഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ അഭിരമിച്ച് വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സംഘികളുടെ പ്രതികരണം വളരെ പിന്നെ ദുർബലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർ ഇറക്കിയ വീഡിയോ നിങ്ങൾക്ക് കാണാം, പാലും മുട്ടയും തരും തെലങ്കാന കുരിശിൻ്റെ വഴിയിൽ എന്നൊക്കെയാണ് പറയുന്നത്. തെലങ്കാന ഇനി ക്രൈസ്തവ രാജ്യമാകുമോ എന്നുള്ളതാണ് ഒരു സംഘിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്. വേറൊരു സംഘി വീഡിയോ ഇറക്കിയിട്ട് തെലങ്കാന പഠിപ്പിക്കുന്ന പാഠം, കൂട്ടമതം മാറ്റം, ഞെട്ടിപ്പിക്കുന്ന കണക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പിന്നെ പ്രയാസം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ പിന്നെ സംഘികൾ എന്നുള്ളതും ക്രിസംഘികളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മതം മാറ്റങ്ങൾ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഹൈന്ദവ സുഹൃത്തുക്കൾ അവർക്ക് ഒരുപക്ഷെ ഇതിലൊരു പ്രയാസം തോന്നുന്നുണ്ടാവാം. പക്ഷേ അതിൽ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ചില പോയിന്റുകളുണ്ട്, അത് മാത്രം സൂചിപ്പിക്കാനാണ്. ഇതിൽ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതം മാറ്റം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് ഭയങ്കരമായൊരു ടെററൈസ് ചെയ്ത് എന്തോ ഒരു പ്രശ്നമായി നമ്മൾ കാണേണ്ട കാര്യമല്ല. മതം മാറ്റം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് അയാളുടെ ലോകവീക്ഷണത്തിൽ മാറ്റം സംഭവിക്കുക എന്നുള്ളതാണ് അതിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്ക് പിന്നെ ഹൈന്ദവ മതം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൾച്ചർ, അത് അതല്ല, എനിക്ക് ഒരു ത്രിയേകത്വത്തിലാണ് എനിക്ക് വിശ്വാസം, അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിച്ചാൽ ഞാൻ രക്ഷപ്പെടും എന്നാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ടും അയാളുടെ മതം അതാവുകയാണ്, അയാളുടെ ലോകവീക്ഷണം അതാണ്. അതല്ല ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാൾ മുസ്ലിം ആകും. അപ്പോൾ ഇത് വളരെ പിന്നെ വളരെ സാധാരണയായി സംഭവിക്കുന്ന ഒരു മാറ്റമായി നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം എന്നുള്ളതാണ് ഒന്നാമതായി ഒരു കാര്യം. കാരണം ഇന്ത്യ ഇന്ത്യയിലുള്ള ഭരണഘടനാ പ്രകാരം ഒരാ ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അത് ആചരിക്കാനും മാത്രമല്ല അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. അപ്പം അവിടെ നമ്മൾ അതിനെ വേറെ രൂപത്തിൽ കാണേണ്ടുന്ന കാര്യമില്ല. എന്നാൽ അതേ സമയത്ത് നിർബന്ധിത മതപരിവർത്തനം അത് കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധ അതിനെ എതിർക്കേണ്ടുന്നൊരു കാര്യമാണ്. ഒരാളുടെ ലോകവീക്ഷണം നമ്മൾ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ പണം കൊടുത്തിട്ടോ ഒക്കെ മാറ്റുക എന്ന് പറയുന്നത് അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. ഈ മതം, ലോകവീക്ഷണം, കാഴ്ചപ്പാടുകൾ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെയും ബോധ്യത്തിൽ നിന്ന് വരേണ്ടുന്നൊരു കാര്യമാണ്. അതിൽ നമ്മൾ അത്തരത്തിൽ കാണേണ്ടുന്നൊരു കാര്യമില്ല. രണ്ടാമത്തത്, പലപ്പോഴും നമ്മൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു മതത്തിൽ നിന്നും ഇത്രയേറെ ഒരു ഒഴുക്ക് മറ്റു മതങ്ങളിലേക്കുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മതം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലോകവീക്ഷണം എന്താണ് ഓഫർ ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്നൊരു പുനരാലോചന നല്ലതാണ്. പലപ്പോഴും ഇതിനെ ഭയങ്കരമായി വർഗീയമായി എടുത്ത് ആ രൂപത്തിൽ ആണ് പലപ്പോഴും പല ആളുകളും അതിനെ സമീപിക്കാറുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ ഒരു പിന്നെ ഹൈന്ദവനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹൈ ഒരു ഹിന്ദു എന്തുകൊണ്ട് എന്തിന് ഞാൻ ഹിന്ദുവായി നിൽക്കണം എന്നുള്ളതിന് അവന് അവൻ്റേതായ ഒരു റീസൺ വേണം. അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദു കൾച്ചറിൽ ഒരാൾ ജീവിക്കണം, അങ്ങനെ തന്നെ നിങ്ങൾ മക്കൾ വളരണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ ധർമ്മം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ അതിനു പകരം ഒരാളെ ഹിന്ദുവായി നിർത്തുന്നത് പലപ്പോഴും മറ്റവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കണ്ടോ മുസ്ലിങ്ങൾ വരുന്നുണ്ട് കേട്ടോ, ആ അപരൻ അവൻ പ്രശ്നക്കാരനാണ് കേട്ടോ, അവനെ പേടിച്ചോളിട്ടോ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളുടെ ധർമ്മം ഹിന്ദു ഉണരണം, ഹിന്ദു ധർമ്മം മുറുകെ പിടിക്കണം എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ മറ്റവനോടുള്ള എതിർപ്പ് മാത്രമാണ് പലപ്പോഴും, പ്രത്യേകിച്ചും ഇന്ത്യയിൽ കുറച്ചുകൂടി സംഘപരിവാറൊക്കെ പലപ്പോഴും ഈ ഹിന്ദു എന്ന ഐഡന്റിറ്റിയിലേക്ക് മുസ്ലിം എന്ന ഒരു അപരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്രം നിലനിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഇതുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ആ ഒരു വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ ഒക്കെ ഒരു ഒരു സാഹചര്യത്തിൽ അത് ഓക്കെയാണ്. അത് ആൾക്കാരിങ്ങനെ എന്ത് ചെയ്യും, ആ ഓനങ്ങോട്ട് ശരിയാക്കണം, അവൻ ഇല്ലാതാക്കണം, അവൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വരുന്നവനാണ്, അവൻ ശരിയെ കൊണ്ടുവരാൻ വരുന്നവനാണ്, ഓൻ ഇല്ലാതാക്കണം, അതുകൊണ്ട് ഞാൻ ഹിന്ദു ആണെന്ന് വിചാരിച്ച് കുറച്ച് കാലമൊക്കെ ഈ ചോരത്തെളുപ്പിൽ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ ആൾക്കാർ ചിന്തിക്കൂലേ, ആൾക്കാർ ആലോചിക്കൂലേ, ഓക്കെ അത് അത് തെറ്റായിക്കോട്ടെ, അത് അല്ലെങ്കിൽ അത് പ്രശ്നമായിക്കോട്ടെ, പക്ഷെ ഞാൻ എന്തിനാ വിശ്വസിക്കുന്നത്, ഞാൻ എന്തിന് ഈ ഒരു ആശയം പേറണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് ഇതിൻ്റെ വക്താവണം എന്നുള്ളതിൻ്റെ ഒരു ഒരു പോസിറ്റീവ് റീസൺ ശരിക്കൊന്ന് ഒരു സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പൊതുവെ ഹിന്ദു കൾച്ചറിലുള്ള ആളുകൾ പ്രത്യേകിച്ചും സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു പോസിറ്റീവ് റീസൺ, എന്തിന് നിങ്ങളുടെ ഈ ഒരു ഒരു ആശയം അത് അനുസരിച്ച് ജീവിക്കണം.
Because നമ്മൾ വളർന്ന സാഹചര്യത്തിൽ നമ്മുടെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളാണ് ആ, ദൈവമുണ്ടെന്ന്. പക്ഷെ ദൈവം ദൈവം എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മൾ തൂണിലും തുരുമ്പിലുമുണ്ട് ദൈവം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഈ സയൻസ് അല്ലെങ്കിൽ ഭയങ്കരമായ ടെക്നോളജി നിറഞ്ഞു നിൽക്കുന്ന ഈ യുഗത്തിൽ ചിലപ്പോൾ തൂണിലും തുരുമ്പിലും ആ, ഹനുമാൻ സ്വാമി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കേൾക്കുന്ന ആൾക്ക് ചിരി വരും. അതുപോലെ തന്നെ അമ്പലത്തിൽ കല്ലുകൾ മാത്രമേ ഉള്ളൂ, ഇത് ദൈവം എവിടെയെന്ന് ചോദിച്ചാൽ ഈ ദൈവം ഒരു സങ്കല്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും ആരൊക്കെ വന്ന് നമ്മളെന്ന് സഹായിക്കും, നമ്മളവിടുന്ന് പുറത്തു വരും എന്ന് പറയാൻ വേണ്ടി മാത്രമാണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. ആ ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പൊതുവെ ഹിന്ദു കൾച്ചറിലുള്ള ആളുകൾ പ്രത്യേകിച്ചും സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു പോസിറ്റീവ് റീസൺ, എന്തിന് നിങ്ങളുടെ ഈ ഒരു ഒരു ആശയം അത് അനുസരിച്ച് ജീവിക്കണം എന്നുള്ളതിനൊരു പോസിറ്റീവ് റീസൺ പ്രത്യേകിച്ചും പുതിയ തലമുറക്ക് കൊടുക്കാനുണ്ടോ? അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ അവരെന്താ ചെയ്യുന്നത്? അവർ അവരുടെ ആദർശം പഠിപ്പിച്ചു കൊടുക്കാൻ. ഇതാ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച ഏകനായൊരു സൃഷ്ടാവുണ്ട്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാവരെയും സൃഷ്ടിച്ച ഏകനായൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനെ അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹ് എന്ന് വെച്ചാൽ അൽ ഇലാഹ് എന്ന് വെച്ചാൽ സാക്ഷാൽ ആരാധ്യൻ അഥവാ the God, ഏകനായ സൃഷ്ടാവ്. നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച സൃഷ്ടാവിനല്ലേ നമ്മൾ ആരാധിക്കേണ്ടത്? ആ ഏകനായ സൃഷ്ടാവിന് മാത്രമല്ലേ നമ്മൾ സമർപ്പിക്കേണ്ടത്? നമ്മുടെ ലൈഫ് അതിനെ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇങ്ങനൊരു പോസിറ്റീവ് റീസൺ, എന്തിന് ഞാൻ മുസ്ലിം ആകണം എന്നുള്ളതിന് ഒരു പോസിറ്റീവ് റീസൺ ഇവിടെയുള്ള മുസ്ലിങ്ങൾ അവരുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒരു പോസിറ്റീവ് റീസൺ, മുസ്ലിങ്ങളെ പേടിപ്പിക്കട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് കേട്ടോ എന്നുള്ളതിന് പകരം ആയിക്കോട്ടെ, നിങ്ങളത് നിങ്ങളുടെ പൊളിറ്റിക്സ് അതാണെങ്കിൽ നിങ്ങൾ ആ വെറുപ്പും വിദ്വേഷമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ആ വെറുപ്പിനപ്പുറത്ത് സ്വന്തമായി എന്തിന് ഞാൻ ഈ ധർമ്മത്തിൽ നിൽക്കണം, എന്തിന് ഞാൻ ഈ ലോകവീക്ഷണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളതിനൊരു റീസൺ കൊടുക്കാത്തിടത്തോളം കാലം ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇതിന് ഈ പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ പാലും മുട്ടയും കൊടുത്തുകൊണ്ട് മതം മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നൊരു കാര്യമില്ല. പാലും മുട്ടയും കിട്ടിയാൽ മാറ്റാവുന്ന അല്ലെങ്കിൽ അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ലോകവീക്ഷണമാണോ അത്? യഥാർത്ഥത്തിൽ സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്ന പോലെയാണ്. അല്ലെങ്കിൽ വേറെ ചില ആൾക്കാർ ഈ പിന്നെ എന്താ പറയുക, കുറച്ചും കൂടി വെറുപ്പുണ്ടാക്കാൻ ലവ് ജിഹാദ്, പ്രണയത്തിലൂടെ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറ്റുന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഒരു കല്യാണം കഴിക്കുക അല്ലെങ്കിൽ ഒരു പ്രണയത്തിലൂടെ മാത്രം മാറാവുന്ന അത്രയും സിമ്പിളായ അത്രയും ഉറപ്പില്ലാത്തൊരു ലോകവീക്ഷണമാണോ എന്നുള്ളതാണ് ആൾക്കാർ ചിന്തിക്കുക. അപ്പോൾ പുതിയ തലമുറ പ്രത്യേകിച്ചും അങ്ങനെ അത്രയേ ഉള്ളോ ഇത്, ഇതൊക്കെ ഇത്രയേ ഉള്ളോ എന്നാണ് അവിടെ ചിന്തിക്കുക. നമുക്ക് ശരിയാണ്, ഒരു ചെറിയ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അങ്ങനെ ചില അജണ്ടകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രചാരണങ്ങളൊക്കെ നടത്താമെന്നുള്ളതല്ല ആൾക്കാർ ചിന്തിക്കുന്നത് വെച്ചാൽ, അപ്പോൾ ഒരു ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളോ, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ഈ ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂല്ലേ ഈ ഒരു ലോകവീക്ഷണം എന്നാണ് ആൾക്കാർ ചിന്തിക്കുക. അപ്പം ഇത് പൊതുവെ എല്ലായിടത്തും നടക്കുന്നൊരു കാര്യമാണ്. പ്രണയത്തിൻ്റെ പേരിൽ പല മുസ്ലിം പെൺകുട്ടികളും ഹിന്ദു ഹിന്ദുക്കളാകുന്നു, അതുപോലെ തന്നെ പല ക്രിസ്ത്യൻസും ഹിന്ദുക്കളാകുന്നു, പല ഹിന്ദുക്കളും ക്രിസ്ത്യൻസ് ആകുന്നു. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതിന് പകരം ഇത് വളരെ വ്യാപകമായി അജണ്ടകളോടുകൂടി നടക്കുന്നൊരു കാര്യമാണെന്ന് പ്രചരിപ്പിക്കുമ്പോൾ സ്വന്തം ആദർശത്തിന് അതിന് ഉറപ്പില്ല എന്നുള്ളതാണ് അതിലൂടെ ഇംപ്ലൈ ചെയ്യപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ ഈ വിഷയം പലപ്പോഴും ഹൈന്ദവരായ സുഹൃത്തുക്കൾ അവർ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി വേറൊന്ന് കണ്ടിട്ടുള്ള അതിലൊരു പ്രശ്നം കൂടി സൂചിപ്പിക്കുകയാണ്. അവർ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഈ ക്രിസ്ത്യൻസും മുസ്ലിങ്ങളുമാണ്, ഈ സെമിറ്റിക് മതങ്ങളാണ് ഈ മതം മാറ്റാനൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ മതം വളരുക എന്നുള്ളതൊക്കെ വലിയൊരു കാര്യമായിട്ട് കാണുന്നത്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പൊതുവെ ഭയങ്കര ഒരു സഹിഷ്ണുതയുടെ ഭാഗമായി പറയാറുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ എന്തിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു മതം വളരുക അല്ല തളരുക അല്ലെങ്കിൽ ആൾ കൂടുക കുറയുക ഇതിലൊന്നും ഒരു ഒരു പ്രശ്നമേ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങളെ ബാധിക്കുന്നൊരു വിഷയമല്ലെങ്കിൽ പിന്നെന്തിനാ ഇപ്പോൾ ഈ ഇങ്ങനെ ക്രിസ്ത്യൻസ് ആവുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോഴേക്ക് ഞെട്ടേണ്ട ആവശ്യം എന്താ? അത് സ്വാഭാവികമായിട്ട് സംഭവിക്കണ്ടല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറച്ച് ഹിന്ദുക്കൾ മുസ്ലിങ്ങളാകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചോര തിളക്കേണ്ട ആവശ്യം എന്താ? ആൾ കുറയുന്നത് കൂടുന്നത് നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. യഥാർത്ഥത്തിൽ പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾക്കത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അവിടെ നമുക്ക് ഇവിടെയുള്ള ചോദ്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ലോകവീക്ഷണത്തോട്, നിങ്ങളുടെ മതം എന്ന് നമ്മൾ പറയുക അല്ലെങ്കിൽ ആ ധർമ്മം എന്നൊക്കെ പറയുന്ന അതിനോടൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളത് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കും. ഇപ്പം ഞാൻ ഒരു മുസ്ലിമാണ്, ഇസ്ലാമാണ് ശരി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച ഏകനായ സട്ടാവ് നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള ദൈവികമായ മാർഗദർശനമാണ് ശരിയെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതിലെനിക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞാൻ എന്താ വിശ്വസിക്കുക? ഇതാണ് മോക്ഷത്തിന്റെ വഴിയെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും ഇത് മനസ്സിലാക്കണം, ഇതിനെക്കുറിച്ച് പഠിക്കണം, ഇത് മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുക. എല്ലാവരും നിർബന്ധിക്കുന്ന കാര്യമല്ല പറയുന്നത്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നുള്ളത് തന്നെ ആയിരിക്കും എൻ്റെ ആഗ്രഹം.
ഇപ്പോൾ ഒരു നിരീശ്വരവാദിയായ ഒരാൾ നിരീശ്വരവാദമാണ് ശരിയെന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ഈ ദൈവവും മതവും ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാഴ്ചപ്പാടിൽ അവനക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, അവനക്ക് കൃത്യമായ വിശ്വാസം ഉണ്ടെങ്കിൽ അവൻ എന്താ ചെയ്യുക? അവൻ്റെ ചുറ്റിലും അവൻ കാണുന്നതാ മൊത്തം അന്ധവിശ്വാസമാണ്. ഈ ദൈവത്തിൽ വിശ്വസിക്കുക, മതത്തിൽ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അത് തടയാൻ, ആ നിങ്ങളൊന്നും വിശ്വസിക്കേണ്ട, ഇതൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്, നിങ്ങൾ വെറുതെ സമയം കളയാണ് എന്നവൻ പറയൂ. അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അവൻ ശ്രമിക്കും. കാരണം അവൻ അതിൽ ആത്മാർത്ഥത ഉണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ ഒരു ഒരു ക്രിസ്ത്യനായ ഒരാൾ യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും, മോക്ഷത്തിന്റെ വഴി യേശുവിന്റെ കുരിശുമരണത്തിൽ വിശ്വസിക്കലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ മോക്ഷം പ്രാപിക്കണമെന്ന് തന്നെയായിരിക്കും അവൻ ആഗ്രഹിക്കുക, അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു ആത്മാർത്ഥ ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഒരു ഹിന്ദു സമൂഹം മൊത്തത്തിൽ പറയുകയാണ് ഞങ്ങൾക്ക് അതിലൊന്നും ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ധർമ്മത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഇല്ല എന്നാണ്. അതാണ് ശരിയെങ്കിൽ, അതാണ് ശരിയായ മാർഗദർശനമെങ്കിൽ, അതാണ് ശരിയായ മോക്ഷത്തിലേക്കുള്ള വഴിയെങ്കിൽ അത് മറ്റുള്ളവർ കൂടി അറിയണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുക? അത് അത് മറ്റുള്ളവർക്കും ആ മോക്ഷം കിട്ടണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുക? അതല്ലേ ആത്മാർത്ഥത? അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങൾ വെറുതെ ഫേക്ക് ചെയ്യാണ് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ മറ്റുള്ളവർ അത് പിന്നെ കൂടുക കുറയുക അതൊന്നും ഞങ്ങളെ ബാ ബാധിക്കുന്ന ഒരു വിഷയമല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കതിലൊന്നും താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്കതിൽ ആത്മാർത്ഥതയില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യാണ് നിങ്ങൾ, അത് ഒരു വ്യാജമായ ഒരു ഒരു സംസാരം മാത്രമാണ്. കാരണം അങ്ങനെ അല്ല എന്നുള്ളത് പലപ്പോഴും ഏതെങ്കിലും മതം മാറ്റത്തിൻ്റെ വാർത്തകൾ കാണുമ്പോഴേക്ക് പിന്നെ ടെൻഷൻ അടിക്കുന്ന, ചോര തിളക്കുന്ന ഐ ഡികൾ, കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിൽ സമപ്പ് ചെയ്ത് പറയാനുള്ളത് വെച്ചാൽ മതം മാറ്റം അല്ലെങ്കിൽ ലോകവീക്ഷണങ്ങൾ മാറുക, കാഴ്ചപ്പാടുകൾ മാറുക എന്നുള്ളത് വളരെ സ്വാഭാവികമായി അത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ആളുകൾക്ക് പലതരത്തിലുള്ള ചിന്താ മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് മോക്ഷം, എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്നതുപോലെയുള്ള ആലോചനകൾ മനുഷ്യന്മാർ ആലോചിക്കുന്നിടത്തോളം കാലം അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതിന് പകരം പോസിറ്റീവായി എന്തിന് ഞാൻ ഈ ധർമ്മത്തിൽ നിൽക്കണം, എന്തിന് ഞാനിത് അംഗീകരിക്കണം എന്നുള്ളതിന് പോസിറ്റീവായ റീസൺസ് കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്. അപ്പോൾ മതം മാറുക അല്ലെങ്കിൽ ലോകവീക്ഷണം മാറുക എന്നുള്ളതിനെ ആ നിലക്ക് കൂടി മനസ്സിലാക്കാനും ചിന്തിക്കാനും കൂടുതൽ മതങ്ങളെക്കുറിച്ച് ഒരു ഇന്റർഫെയ്ത്ത് ഡയലോഗുകളാണ് നമുക്ക് ആവശ്യം. വ്യത്യസ്തമായ ചിന്തകളെക്കുറിച്ച്, ആലോചനകളെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച് പരസ്പരം പഠിക്കട്ടെ, പരസ്പരം ചർച്ച ചെയ്യട്ടെ, സംവാദങ്ങൾ നടക്കട്ടെ. അതിനപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ വർഗീയമായി കാണുകയും വർഗീയമായി അത് മുതലെടുപ്പ് നടത്തുകയും ചെയ്യുകയല്ല വേണ്ടത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ നമുക്ക് വരുന്ന വീഡിയോകളിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.